എത്രയാ?
ബൈക്കാ
അല്ല, ഞാൻ മാത്രം
അഞ്ച് രൂപ തിരിച്ചു വരില്ലേ?
വരും. അപ്പോഴേ ഞാൻ ഈ ടിക്കറ്റൊക്കെ എടുത്ത് പോണത് എങ്ങോട്ടേക്കാണെന്നറിയോ? ഈ ജങ്കാറിൽ കയറാൻ വേണ്ടിയിട്ടാണ്. ഇവിടുന്ന് അക്കരയ്ക്കും അക്കരയ്ക്ക് ഇങ്ങോട്ടേക്കും കൂടി ഒരു പത്ത് രൂപയാണ് ടിക്കറ്റിന് ചാർജ്. അപ്പോൾ ഈ അക്കരെ എവിടെയാണെന്ന് ചോദിച്ചാൽ ചാലിയത്തു നിന്നാണ് ഞാൻ കയറുന്നത് ബേപ്പൂരേക്ക്. ബേപ്പൂരിൽ നിന്ന് തിരിച്ച് എനിക്ക് ഇങ്ങോട്ട് തന്നെ ചാലിയത്തേക്ക് വരും വേണം. നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ജങ്കാറിന് ഏറ്റവും സുഖമായിട്ട് നമുക്ക് ചാലിയം ടു ബേപ്പൂർ, ബേപ്പൂർ ടു ചാലിയം പോകാൻ പറ്റിയൊരു വഴി എന്ന് പറഞ്ഞാൽ അത് ഈ ജങ്കാറിലാണ്. നല്ല സുഖമുള്ള യാത്രയാണ്. ഏകദേശം ചുരുങ്ങിയ സമയമുള്ളൂ. ഒരു രണ്ട് ജങ്കാർ എടുത്തൊരു രണ്ട് മിനിറ്റ് കൊണ്ട് അക്കരെ എത്തും. അങ്ങനെ ജങ്കാർ അക്കരെ എത്തിയപ്പോൾ ഞാനതുപോലെ ഇറങ്ങി ജസ്റ്റ് മുന്നോട്ടേ നടന്നുകൊണ്ടിരിക്കുക. എന്തിനാ പോണതെന്നറിയോ? ഇവിടെ ഒരു ചൂണ്ടക്കട ഉണ്ട്. ചൂണ്ടക്കട പറഞ്ഞാൽ മോഡേൺ ടെക്നോളജി സെറ്റപ്പുകളൊക്കെ ഉള്ള ഒരു കട. ഷാഡും റോഡും റീലും അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടണ ഒരു സ്ഥലമാണ് കേട്ടോ. പണ്ട് ഒരുപാട് വീടുകളിലൊക്കെ ഈ കട വന്നിട്ടുണ്ടായിരിക്കും. ബേപ്പൂരാണ് സ്ഥലം. ജിബിൻ ചേട്ടൻ എന്നാണ് തോന്നുന്നുണ്ട് മൂപ്പരെ കടേൻ്റെ മുതലാളീൻ്റെ പേര്. പണ്ടൊക്കെ ഞാൻ ഇവിടെ നിന്നാണ് റോഡും റീലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ജിഗ് വാങ്ങണമെന്നുണ്ട്, അതിനൊപ്പം തന്നെ രണ്ട് സെറ്റ് സബിക്ക് എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ സബ്കി യൂസ് ചെയ്തിട്ടില്ല സത്യം പറയാലോ. നമ്മൾ ഇത് വീഡിയോസിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇതുപയോഗിച്ച് വറ്റ ചെമ്പല്ലിനെയൊക്കെ നന്നായിട്ട് പിടിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസിലാണ് ഈ സാധനം എടുക്കാൻ വേണ്ടി വന്നേക്കണത്. ഇനി ഇത് ഇതുകൊണ്ട് എന്തെങ്കിലും കിട്ടുമോ ഇല്ലേ എന്നുള്ളത്, നമുക്ക് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് ഇട്ട് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ എല്ലാത്തിലും അതിൻ്റേതായിട്ടുള്ള കഴിവുണ്ടാവുമല്ലോ, ഒരു സ്കില്ലുണ്ടാവും, ഒരു നാക്ക് ഉണ്ടാവുക, അത് അവരവരുടെ കഴിവ് പോലെയാണ്. അപ്പോൾ അത് നമുക്ക് പതിയെ പതിയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ചെയ്തു നോക്കാണ്ട് നമുക്കിത് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ അങ്ങനെ എന്തായാലും വേണ്ടില്ല, ഒരു രണ്ട് സെറ്റ് സബ്കിയും ഒരു ജിഗ്ഗൊക്കെ എടുക്കണം എന്നുള്ള കാഴ്ചപ്പാടിൽ വന്നേ. അപ്പോൾ രണ്ട് ടൈപ്പ് സബ്ക്കിയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒന്ന് ചെറുത് വറ്റയ്ക്കൊക്കെ അടിക്കണ ഒരു പത്തൊമ്പതാം നമ്പർ കൊളുത്തൊക്കെ ഉള്ളൊരു സാധനം. പിന്നെ ഒന്ന് അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ളത്, നമ്മളൊരു ഇടത്തരം ചെമ്മിൻ്റെയൊക്കെ ഒരു റേഞ്ചിലുള്ള സാധനമാണ്. അത് ചെമ്പല്ലി കാര്യങ്ങൾ ഈ വലിയ വറ്റയൊക്കെ ഉണ്ടെങ്കിൽ അടിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പിലാണ് ആ സബിക്കുള്ളത്. പിന്നെ അതിനോടൊപ്പം ഒരു ഷാഡോ ആണ് ഞാൻ ഇപ്പോൾ നോക്കി വെച്ചേക്കണത് കേട്ടോ. പിന്നെ കട എല്ലാവരും കണ്ടല്ലോ, അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുകയാണ് ഞാൻ. ഇനിയിപ്പോൾ എന്തെങ്കിലും വാങ്ങാൻ ഒരുപാട് സാധനങ്ങളുണ്ട്, പക്ഷേ കാശില്ലാത്തൊരു പ്രശ്നമാണല്ലോ. അപ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് തോന്നുന്ന കുറച്ച് സാധനങ്ങൾ ഉള്ള കാശനുസരിച്ചിട്ട് വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അതിനൊപ്പം തന്നെ എന്തായാലും വന്നതല്ലേ, കുറച്ച് കൊളുത്തുകളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്തൊമ്പതും പതിനേഴും ഒക്കെയാണ് എടുത്തേക്കണത്, പതിനാറൊക്കെയാണ് എടുക്കണത്. അത് ഇനി ഈ കടലിലൊക്കെ ചൂണ്ടിടുമ്പോൾ എപ്പോഴും കൊളുത്ത് പൊട്ടിയും കൊണ്ടൊക്കെ നിൽക്കും. അപ്പോൾ ആ ഒരു കാരണത്തിൽ ചില സമയത്ത് നമ്മൾ കൊളുത്തുണ്ട് എന്നുള്ള രീതിയിൽ ചെന്ന് ചൂണ്ടയിടുമ്പോഴായിരിക്കും കൊളുത്തിൻ്റെ കമ്മിയൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കൊരു ഫൈവ് ഫീറ്റ് റോഡ് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, ഒരു ലൈറ്റ് വെയിറ്റ് സാധനം. അപ്പോൾ അതിനും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വിലയാണ്. പല വിലയ്ക്കുള്ള സാധനങ്ങൾ നമുക്ക് പുറത്തുനിന്ന് കിട്ടും, നമ്മുടെ അടുത്ത് കാശിനനുസരിച്ചുള്ള സാധനമല്ലേ സെറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് റോഡ് വന്നിട്ടുണ്ട്. അതിൻ്റെ റീലിന് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് രൂപയുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ റീലിപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ കയ്യിലെ കാശിൻ്റെ ഒരു പോരായ്മ ഉള്ളതുകൊണ്ട് പിന്നെ ഒന്ന് എടുക്കാന്നുള്ള രീതിയിൽ വെച്ച സാധനങ്ങളൊക്കെ ഏറ്റ് വാങ്ങി കൊണ്ടിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. കറക്റ്റ് സമയത്ത് നമ്മൾ വന്നിറങ്ങിയ ജങ്കാറ് ഒരു റൗണ്ട് ചാലിയം പോയി തിരിച്ച് വരുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ആ സമയത്ത് തന്നെ ഞാൻ റിട്ടേൺ ടിക്കറ്റ് എടുത്തുകൊണ്ട് എനിക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. ഓൾറെഡി നമ്മൾ പത്ത് രൂപ അവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ ജങ്കാറിൽ വന്ന് കയറി തിരിച്ച് ചാലിയത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജങ്കാറില്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ നമ്മൾ കറങ്ങേണ്ടി വരും. എങ്ങോട്ട്? ചാലിയം ടു ബേപ്പൂരേക്ക്. അപ്പം ഇത് ഭയങ്കര എളുപ്പത്തിൽ പോയി വരാൻ പറ്റുന്ന സെറ്റപ്പ് അല്ലേ. പിന്നെ ഇത് രണ്ടും ടൂറിസ്റ്റ് പ്ലേസാണ്. അതായത് ചാലിയത്തും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ആസ്വദിച്ച് പോണ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറാൻ പോണ സ്ഥലമാണ്. ബേപ്പൂർ ഓൾറെഡി പണ്ടേ പേരായിട്ടൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ എവിടെ വന്നാലും നിങ്ങൾക്ക് ജങ്കാറ് മുഖാന്തരം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പാസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഏത് വണ്ടിയും ജങ്കാറിൽ കയറും. പിന്നെ വണ്ടിക്ക് അനുസരിച്ചിട്ട് ചാർജിന് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. എന്തായാലും വേണ്ട, തിരിച്ച് നമ്മളിതാ ചാലിയം ജങ്കാർ ജെട്ടിയിൽ എടുത്തിട്ടുണ്ട്. ഇവിടെ ജങ്കാർ ഇറങ്ങി വലത്ത് വശത്തേക്കാണ് പോയി കഴിഞ്ഞാൽ നേരെ പുളിമൂടാണ്. അപ്പം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നാട്ടിൽ നിന്ന്, എൻ്റെ വീട് ഫറോക്കാണ്, ഫറോക്കിൽ നിന്ന് നേരെ ചാലിയത്ത് വന്ന് ബൈക്ക് അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ ജങ്കാറിന് ടിക്കറ്റ് എടുത്ത് ഓടി കയറിയതാണ്. ഇനി നമ്മളെ വണ്ടി ഇവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ നേരെ പോകുന്നത് പുളിമൂട്ടിലേക്കാണ്. അപ്പം പുളിമൂട് എന്ന് പറയുമ്പം അങ്ങ് എൻഡിലേക്കല്ല ആദ്യം പോണത്. വറ്റ കിട്ടണ നമ്മളൊരു സ്ഥിരം സ്പോട്ടുണ്ട്. വറ്റ പലർക്കും പല സ്പോട്ടുകളായിരിക്കും ഉണ്ടാവുക. ഇവിടെ ഞാൻ വരാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ ഈ ഉച്ച സമയത്തൊക്കെ വെയിലിൻ്റെ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് കണ്ടൊരു മരക്കുറ്റി ഉണ്ട്. അതിൻ്റെ ഒരു മറവിലിരുന്നിട്ടാണ് നമ്മളെ പരിപാടികളൊക്കെ. അതാകുമ്പോൾ അല്ലാണ്ട ക്ഷീണമൊക്കെ വരുന്ന സമയത്താണ് ഉള്ളോട്ട് കയറിയിരിക്കുക. അപ്പോൾ ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് എന്തായാലും. ഇനി ഇവിടുന്ന് നമ്മൾ വാങ്ങിയ സബ്ക്ക് ഉപയോഗിച്ചിട്ട് മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോണത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഈ തെർമോക്കോൾ മാന്തി പൊളിക്കണം, ഇത് എന്തിനാന്നുള്ളത് അറിയോ? കൂടെ വീഡിയോ എടുത്തുതരാനൊന്നും ആളില്ല. അപ്പോൾ നമ്മളൊരു ഗോപ്രോ ഉണ്ടായിരുന്നു, അത് കുറേ കാലമായിട്ട് ചത്ത് കിടക്കുകയായിരുന്നു. ഇപ്പം അതിനെ കുത്തി പൊന്തിച്ചിട്ടുണ്ട്. പക്ഷേ ബാറ്ററി ഒന്നും ശരിയായ രീതിയിൽ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഡയറക്റ്റ് പവർ ബാങ്കിന് കണക്ട് ചെയ്തിട്ട് നേരത്തെ കണ്ട ആ ഒരു സാധനം ഉണ്ടല്ലോ തെർമോക്കോൾ, അതിൻ്റെ ഉള്ളിൽ ഇതിനെ തിരികെ വെച്ചേക്കാണ്. ഇപ്പം ഈ കാണുന്ന വ്യൂ കറക്റ്റ് അല്ലേ? അതാണ് ഒന്നാമത്തെ സെറ്റപ്പ്. ഇനി നമ്മൾ റോഡും റീലൊക്കെ സെറ്റ് ചെയ്യുക, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. അതൊക്കെ സെറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് സബിക്ക് കുടുക്കി കാസ്റ്റ് ചെയ്യാനാണ് പോണത്. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ച് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. ഒരു മഴ ഇങ്ങനെ വരുന്നുണ്ട്, എന്താവും എന്നറിയില്ല. പിന്നെ ഇപ്പം മനസ്സിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ സബിക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. പല വീഡിയോസുകളിലും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും മാല മാലയായിട്ട് വറ്റയൊക്കെ കയറി വരുന്നത്.
എൻ്റെ മനസ്സിലും അതന്നെയാണ് കയറി വരണത്. നല്ല മീനിനെ കിട്ടും എന്നുള്ള കാഴ്ചപ്പാടിൽ ഞാനും നല്ല ആവേശത്തിലത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു സബിക്കയുടെ വില എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് രൂപയാണ്. രണ്ട് പാക്കറ്റിനും തൊണ്ണൂറ് രൂപയാണ് വില. തൊണ്ണൂറ് തൊണ്ണൂറ് വെച്ചിട്ടാണ് ഈ പാക്കറ്റിന് വില ഉള്ളത്. ഒരു സബിക്കയിൽ ആറ് കൊളുത്തുകളായിരിക്കും ഉണ്ടാവുക ഒരു കിറ്റിൽ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് കട്ട് ചെയ്ത് കളഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ നല്ല രീതിയിൽ കുടുങ്ങും. പിന്നെ നമ്മളിത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് പകുതി കട്ട് ചെയ്തിട്ട് മൂന്നെണ്ണമുള്ള ഒരു സെറ്റാക്കി മാറ്റി അതിൻ്റെ ഇടയിലൊരു ഈയം കുടുക്കിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമ്മുടെ റീലത് സെറ്റ് ചെയ്യുക, റോഡിലത് സെറ്റ് ചെയ്യുക, ബ്രൈഡിലത് സെറ്റ് ചെയ്യുക, എന്നിട്ട് നേരെ കാസ്റ്റ് ചെയ്യുക. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ വേണ്ടത്ര റിസൾട്ടൊന്നും കിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സബിക്കീൻ്റെ കുഴപ്പമില്ല. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് വറ്റ ഞാൻ കഴിച്ചുകൊണ്ടൊക്കെയായിരുന്നു പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് കുളത്ത് സെറ്റ് ചെയ്തിട്ട് അതിൽ ചെമ്മി കോർത്തിട്ടിട്ട് ചറ പറ നമ്മൾ വലിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ ആക്ടിവിറ്റി നല്ലുള്ള സമയമാണ്. അങ്ങനെ ആക്ടിവിറ്റി ഉള്ള സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഈ സബിക്കിനോടുള്ള ഉപകാരം വരുന്നത്. അപ്പോൾ അവറ്റകൾ നല്ല രീതിയിൽ ഇതിനെ അടിച്ചെടുക്കും. പക്ഷെ ഇപ്പം അത്രയ്ക്കൊരു ആക്ടിവിറ്റി ഒന്നും കാണില്ല. പിന്നെ ഞാൻ ഇപ്പോൾ ഈ കാണിച്ചു കൂട്ടുന്നത് എന്താ വെച്ചാൽ മഴ വരുന്നുണ്ട്, ചെറുങ്ങനെ കാറ്റും കോളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ വേഗം ഒരു കവറിലെടുത്ത് സെറ്റ് ചെയ്താൽ അവിടുന്ന് എണീറ്റ് ഓടാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നിൻ്റെ ആകെ മൊത്തം പണി കിട്ടുമല്ലോ. ഞാൻ അറഞ്ച മുറഞ്ചം കാസ്റ്റ് ചെയ്യുന്നുണ്ട്, വലിച്ച് കയറ്റുന്നുണ്ട്. പിന്നെ തൊട്ടപ്പുറത്തൊക്കെ ഒന്ന് രണ്ട് ആൾക്കാർ കഴിച്ചുകൊണ്ടതിൽ ചൂണ്ടിടുന്നുണ്ട്. അവർക്കും കാര്യമായിട്ടുള്ള റിസൾട്ടൊന്നും കിട്ടാനില്ല. വറ്റുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ പറന്നടിക്കും. അതുകൊണ്ട് ഇപ്പം ഭയങ്കര ആക്ടിവിറ്റി കുറവാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ളതുകൊണ്ട് മഴയും വരുന്നുണ്ട്. എന്നാലും മഴ പെയ്ത് തുടങ്ങണ വരെ നമ്മൾ നിൽക്കും. അതാണ് ഈ ചൂണ്ടലിൻ്റെ ഒരു പ്രത്യേകത. അതുവരെ നമ്മളവിടെ നിൽക്കും. മഴ കൊണ്ടാലും നിൽക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഈ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വേറെ നിവർത്തിയില്ല. മഴ നമ്മുടെ പണി ഏകദേശം പാളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ക്യാമറേൻ്റെ ലെൻസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ മേലെയൊക്കെ വെള്ളത്തുള്ളികൾ ഇറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരൊറ്റ ഐഡിയ ഉള്ളൂ, നേരെ അപ്പുറത്ത് കച്ചവടം നടത്തുന്ന ഒരു ഷീറ്റ് വലിച്ചിട്ട് സ്ഥലമുണ്ട്, അങ്ങോട്ടേക്കാണ് ഞാൻ ഓടിയാക്കണത്. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ മഴയുടെ ഒഴിക്കാണ്ട് പോയി. അവിടുന്ന് ഞാൻ നേരെ വിട്ടത് പുളിമൂട്ടിലേക്കാണ്. എന്തായാലും അവിടെ ആക്ടിവിറ്റി ഇല്ല. പിന്നെ നമ്മുടെ കയ്യിൽ ഇനിയൊരു സബ്ക്കി കൂടി ഉണ്ടല്ലോ, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടേ നേരെ പുളിമൂട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് കാസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇത് നേരത്തെ കണ്ടതിനേക്കാളും കുറച്ച് വലിയ സബിക്കേട്ടാ, എന്നാലും ചെമ്പല്ലിയും വറ്റയൊക്കെ അടിക്കും. അതൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ, എന്താ സംഭവിക്കണമെന്നുള്ള അറിയണ്ടേ. ചിലപ്പോൾ കുടുങ്ങി പൊട്ടും. എന്തായാലും കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, വലിച്ചു കയറ്റുന്നുണ്ട്. വീണ്ടും കാസ്റ്റ് ചെയ്ത സമയത്ത് ഒരാൾ കുടുങ്ങിയിട്ടുണ്ട്. കുടുങ്ങിയ ആളെ കണ്ടാൽ നിങ്ങൾ ചിരിക്കും. അത് ബൈറ്റ് എടുക്കാൻ വേണ്ടി വന്നിട്ട് കുടുങ്ങിയതെന്നല്ല, ഫൗളൂക്കായി പോയൊരു പാവ ഹതഭാഗ്യനായ ചെമ്മി. നല്ല ഭംഗിയുള്ളൊരു അടിപൊളി ചെമ്മിയേട്ടാ, അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്. എന്തായാലും ശരി, സബ്ക്കിയായിട്ട് ചൂണ്ടാൻ വന്നിട്ട് ഒരു ചെമ്മെങ്കിലും കുടുങ്ങിയല്ലോ. കാര്യമായിട്ട് നമുക്ക് വേറൊന്നും കിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്ന് കരുതി തോറ്റു കൊടുക്കാൻ വേണ്ടി പറ്റുമോ? നമ്മൾ ഇനിയും വരും, ഇനിയും ശ്രമിക്കും. മീൻപിടുത്തത്തിൽ ഇങ്ങനെയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നിങ്ങളും കൂടി അറിയണ്ടേ. അതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണേ. അപ്പോൾ ശരി, എന്നാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.